ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണും.
മൊബൈൽ ഫോൺ പിടിച്ചുവച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളിയുമായി പ്ലസ് വൺ വിദ്യാർത്ഥി.
ഇതിന്റെ ഉള്ളിലിരുത്തി മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ എടുക്കണേ. സാറിനൊക്കെ ഇനി എവിടെ പുറത്ത് കിട്ടിയാ തീർക്കും ഞാന്. കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
അതായത് ഒരു അധ്യാപകനെ അല്ലെങ്കിൽ ഒരു പ്രിൻസിപ്പലിനെ ശകാരിക്കുന്ന അല്ലെങ്കിൽ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടി വളരെ കൈയൊക്കെ ഉയർത്തിയൊക്കെയാണ് സംസാരിക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളൊക്കെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് അധ്യാപകരുടെ മുമ്പിൽ എത്ര വളരെ റെസ്പെക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത്. എല്ലാവരെയും സാർ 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 എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യു കെയിലൊക്കെ പോയപ്പോഴാണ് ആ ഒരു കൾച്ചർ തെറ്റാണെന്ന് മനസ്സിലായത്. കാരണം എല്ലാവരെയും സാറെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല, അവരെ പേര് മാത്രം വിളിച്ചാൽ മതി, പക്ഷേ റെസ്പെക്റ്റ് കൊടുക്കണമെന്നുള്ള കാര്യം. പക്ഷെ ഇപ്പോഴത്തെ ആ ഒരു കുട്ടികൾക്ക് ധാരാളം പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നുണ്ട് എന്നാണ് അവർ കരുതുന്നത്. അതായത് അവർ കളിക്കുന്ന ഗെയിംസിൽ അവർക്ക് ചിലപ്പോൾ ജയിക്കാൻ പറ്റുന്നില്ലായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ടൈമില്ല. കാരണം സോഷ്യൽ മീഡിയയിലെ റീൽ കണ്ട് തീർക്കണ്ടേ, അത് കഴിഞ്ഞതിന് ശേഷമാണ് പഠിക്കേണ്ടത്, അത് കഴിഞ്ഞ് ഹോംവർക്കുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ടി വി കാണണം, അതുപോലെ പല കൂട്ടുകാരുമായിട്ട് കളിക്കണം. അങ്ങനെ ഒത്തിരി സമയമില്ലാത്തത് കൊണ്ട് ഇവർക്ക് ശരിക്കും ഒരു സ്ട്രെസ്ഫുൾ ലൈഫാണ് അവർ ഫേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ ക്രൂരമായിട്ടുള്ള വയലൻസ് ഉള്ള പല മൂവീസുകളും ഇപ്പോൾ ഇറങ്ങുന്നതും അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുകയാണ്, നല്ലവണ്ണം പ്രൊമോട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ആക്ച്വലി ഈ ചീത്ത വിളിക്കുന്നതും വളരെ മോശമായിട്ട് പെരുമാറുന്നതും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൊല്ലുമെന്ന് പറയുന്നതൊക്കെ വളരെ ലൈറ്റായിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് സിമ്പിളായിട്ടുള്ളൊരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുമാത്രമല്ല ഇവർ കളിക്കുന്ന ഗെയിംസ് ആണെങ്കിലും വളരെ ക്രൂരമായിട്ടുള്ള ഗെയിംസാണ്. എല്ലാവരെയും വെടിവെച്ച് കൊല്ലുക, കത്തി വെച്ച് കുത്തി കൊല്ലുക, ആ ബ്ലഡ് കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളെല്ലാം ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമതായിട്ട് ഈ കുട്ടിയുടെ വീഡിയോ ധാരാളം ആളുകൾ ഷെയർ ചെയ്യുകയും അത് വൈറലാകുകയും ചെയ്തു. അതൊരു കാരണവശാലും അത്തരത്തിലുള്ള അബദ്ധങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം ഈ കുട്ടിയെ നമ്മൾ മുദ്ര കുത്തുകയാണ്, ആ കുട്ടി അങ്ങനെയാണ് അല്ലെങ്കിൽ ചട്ടമ്പിയാണ്, ഇത്ര മോശമായിട്ടുള്ളൊരു കുട്ടിയെന്ന്. അവൻ ഒരു കാരണവശാലും ജീവിതത്തിൽ നന്നാവാനായിട്ട് സാധ്യത വളരെ കുറവാണ്. കാരണം നമ്മൾ ഓൾറെഡി മുദ്ര കുത്തി അവൻ ആ രീതിയിൽ നമ്മൾ കാണുള്ളൂ. ഒരിക്കൽ കള്ളനായ ജീവിതകാലം മൊത്തം കള്ളനായെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ആ കുട്ടിയുടെ ഒരു ആ സമയത്തുള്ള ഒരു ഇമോഷൻ കാരണമോ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാരണമായിരിക്കും ആ കുട്ടി ആ സമയത്ത് സംസാരിച്ചത്. അല്ലെങ്കിൽ അവന് നന്നാവാനുള്ളൊരു അവസരം നമ്മൾ കൊടുക്കുന്നില്ല. അവനെ ഈ രീതിയിൽ വീഡിയോയിലൊക്കെ നമ്മൾ ഇങ്ങനെ ധാരാളം പ്രചരിപ്പിക്കുന്ന സമയത്ത് എന്താ സംഭവം, ആ കുട്ടി അങ്ങനെ തന്നെ മാറുകയാണ്. അവൻ ഭാവിയിൽ അവൻ വിചാരിക്കും എന്തായാലും എന്നെ എല്ലാവരും ആ രീതിയിലല്ലേ കാണുന്നത്, പിന്നെ ഞാൻ എന്തിനു മാറണം എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടുള്ളൊരു കുട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പം പറയാനായിട്ട് തോന്നിയത്. ഒന്നാമതായിട്ട് വളരെ മോശമായിട്ടുള്ളൊരു കൾച്ചർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള വളരെ മോശമായിട്ട് ചീത്ത വിളിക്കുന്നതും വളരെ മോശമായിട്ടുള്ള കൾച്ചർ സ്പ്രെഡ് ചെയ്യുന്ന തരത്തിലുള്ള മൂവീസുകളും ധാരാളം ഇറങ്ങുന്നുണ്ട്. അതിനെ പ്രൊമോട്ട് ചെയ്യാൻ മാക്സിമം ഒഴിവാക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. രണ്ടാമതായിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രചരിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് മുഖമെങ്കിലും ഒന്ന് ഫേഡ് ചെയ്തതിന് ശേഷം ഇറക്കുന്നതായിരിക്കും നല്ലത്. കാരണം അവരെ നമ്മൾ ഒരു കാരണവശാലും ഇത് ഇങ്ങനെ ഒരു കുട്ടിയാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തരുത്. കാരണം അവർക്ക് ഒരു അവസരം കൊടുക്കണം. ചിലപ്പോൾ അവർ നന്നാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ പഠിച്ച് ചിലപ്പോൾ ഒരു കളക്ടറായിട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. നമ്മളവരെ എൻകറേജ് ചെയ്യണം, ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ കുട്ടികളാണെങ്കിലും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മൾ പലപ്പോഴും നമ്മുടെ റിലേറ്റീവ്സൊക്കെ വരുന്ന സമയത്ത് ഇവൻ ചട്ടമ്പിയാ അല്ലെങ്കിൽ ഇവൻ ഈ വാശിക്കാരനാണ് എന്ന് പറഞ്ഞ് നമ്മളങ്ങ് മുദ്ര കുത്തുകയാണ്. അതേ കാര്യം ആ കുട്ടി കേൾക്കുന്നുണ്ട്.
നമ്മൾ റിലേറ്റീവ്സിന് മുമ്പ് എടുത്ത് പറയുമായിരിക്കും, അവൻ ഇങ്ങനെയാണ്, അവൻ എറിഞ്ഞ് എറിഞ്ഞ് കളയും, അവൻ പച്ചക്കറി കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അത് കുട്ടി കേൾക്കുകയാണ്. കുട്ടി വിചാരിക്കും ആ അത് നോർമലാണ്, ഞാൻ അങ്ങനെയാണ്, അപ്പോൾ എനിക്കിത് മാറേണ്ട ആവശ്യമില്ല എന്ന് കരുതും. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് കുട്ടിയുടെ മുമ്പിൽ വെച്ചും പറയരുത്, അതുപോലെ മറ്റുള്ളവരടുത്തും പറയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമ്മൾ വളരെ ബുദ്ധിപൂർവ്വമായിട്ട് കുട്ടികളോട് ഇപ്പം അങ്ങനെ ഒരു ചേഞ്ച് വരണമെങ്കിൽ ആ രീതിയിൽ വേണം സംസാരിക്കാൻ. പച്ചക്കറി കഴിച്ചാലുള്ള ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുക, അതുപോലെ ഇന്ന കാര്യങ്ങൾ ചെയ്താൽ എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവനെ എൻകറേജ് ചെയ്യുക. അവൻ എന്തെങ്കിലും ഒരു പ്രാവശ്യം അല്പം കഴിച്ചു കഴിഞ്ഞാൽ, കൂടുതൽ കഴിച്ചില്ല, അഞ്ചെണ്ണം അഞ്ച് ക്യാരറ്റ് കഴിക്കാൻ പറഞ്ഞാൽ രണ്ട് ക്യാരറ്റ് കഴിച്ച് രണ്ട് പീസ് ക്യാരറ്റ് കഴിച്ച് കഴിഞ്ഞാൽ കുട്ടി എൻകറേജ് ചെയ്യുക. അതിന് പകരം അഞ്ച് കഴിച്ചില്ല എന്ന് പറഞ്ഞ് വഴക്ക് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ കുട്ടിയുടെ പതുക്കെ പതുക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്താനായിട്ട് പറ്റും. ഒരു ചെറിയൊരു പാരൻറ്റിങ് ടിപ്പാണ്, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.